വനിതാ ദിനത്തിൽ ലഹരിക്കെതിരെ ക്യാമ്പയിനുമായി എം എസ് എസ് വനിതാ വിങ്.
വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല.
അലനല്ലൂർ: ലഹരിക്കും സാമൂഹിക തിന്മക്കുമെതിരെ മാതൃശക്തി ഉണർത്താൻ "കുടുംബമാകട്ടെ നമ്മുടെ ലഹരി, തുടങ്ങാം പ്രതിരോധം വീടുകളിൽ നിന്ന്" എന്ന പ്രമേയത്തിൽ മുസ്ലിം സർവീസ് സൊസൈറ്റി വനിതാ വിങ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ത്രൈമാസ ക്യാമ്പയിന് അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ തുടക്കമായി. ലഹരിക്കെതിരായ ജനകീയ മുന്നേറ്റം വീടുകളിൽ നിന്നും തുടങ്ങണമെന്നും സ്കൂൾ, കോളേജ് തലങ്ങളിൽ അധ്യാപകർ, രക്ഷിതാക്കൾ, കുടുംബിനികൾ, സമീപത്തെ കടയുടമകൾ, സ്കൂൾ ബസ്, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, വിവിധ മത, സാമൂഹിക, സാംസ്കാരിക, തൊഴിലാളി, യുവജന, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവരെ ഉൾപ്പെടുത്തി ജാഗ്രതാ സമിതികൾ ശക്തിപ്പെടുത്തണമെന്നും യോഗം ആവശ്യപ്പെട്ടു. വനിതാ ദിനാഘോഷവും ലഹരി വിരുദ്ധ ക്യാമ്പയിനും എം എസ് എസ് ജില്ലാ പ്രസിഡന്റ് പി ഹസൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. ലേഡീസ് വിംഗ് ജില്ലാ പ്രസിഡന്റ് സൗജത്ത് തയ്യിൽ അധ്യക്ഷത വഹിച്ചു. എം എസ് എസ് ജില്ലാ സെക്രട്ടറി ഹമീദ് കൊമ്പത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ലേഡീസ് വിംഗ് ജില്ലാ general secretary U K Zubair, youth wing സംസ്ഥാന ട്രഷറർ കെ എച്ച് ഫഹദ്, ജില്ലാ vice president M Shahid, K Suhra, K Sauda, Salma Kodath, K Sahira, P Zeenath, P Khadija, C Asma, K Khadija തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയ്ക്ക് ജില്ലാ ഭാരവാഹികൾ നേതൃത്വം നൽകി. ഏപ്രിൽ, മെയ് മാസങ്ങളിലായി കുടുംബ സദസ്സുകൾ, കൗൺസിലിംഗ് ക്ലാസുകൾ, മെഡിക്കൽ ക്യാമ്പ്, സൗഹൃദ കൂട്ടായ്മ, ജില്ലാ സമ്മേളനം എന്നിവ ക്യാമ്പയിന്റെ ഭാഗമായി നടക്കും. വനിതാ വിംഗ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്പർശം പലിശരഹിത വായ്പാ പദ്ധതിയുടെ പ്രഖ്യാപനവും കേന്ദ്ര കമ്മിറ്റിയുടെ ക്യാൻസർ രോഗികൾക്കുള്ള ചികിത്സാ സഹായ വിതരണവും യോഗത്തിൽ വെച്ച് നടന്നു.